മിനിസ്റ്റർ എന്നോട് സംസാരിച്ചപ്പോൾ മിനിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ പറച്ചിലിനകത്ത് എനിക്ക് കാര്യം മനസ്സിലായി. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വരും, ഞാൻ വന്നാൽ നിങ്ങളുടെ വീട്ടിൽ വരാതെ പോകത്തില്ലെന്ന് പറഞ്ഞ് ആ പറച്ചിലിനകത്ത് എനിക്കറിയാം മിനിസ്റ്ററിന് വേറെ എന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ പറ്റുന്നുണ്ടായി വരാതിരിക്കുന്നത് എനിക്ക് കൃത്യം അല്ല, ഞങ്ങളെ തഴയല്ലെന്ന് എനിക്ക് പിടികിട്ടി.
ഇല്ല, അവർക്ക് സുഖമില്ലായിരുന്നു.
ഏഹ് വരാതിരിക്കുകയല്ലെന്നും എനിക്ക് അപ്പോഴും അത് സുഖമില്ലാത്ത മാത്രമല്ല, നമ്മൾ വഴിയിലെ വല്ല പ്രതിഷേധമോ കാര്യങ്ങൾ, അത് തന്നെ വല്ല പ്രതിഷേധമോ കാര്യങ്ങളോ വഴിയിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മിനിസ്റ്ററിന് വരാൻ പറ്റത്തില്ല എന്ന് ചിലപ്പം കണ്ടു കാണും, അതായിരിക്കും.
അവർക്ക് പോകുന്ന വഴിയിൽ ആ, പോകുന്ന വഴിയിൽ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായി. കൊട്ടാരക്കര ആശുപത്രിയിലൊക്കെ. ആ അതെ. ഏ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ചേട്ടനാണല്ലോ ഏറ്റവും കൂടുതൽ, അതായത് ഉം, എല്ലാം എല്ലാമായിരുന്ന ഭാര്യയാണ്, ആ വീടിന്റെ അത്താണിയാണ്, അതെല്ലാം എന്ന് നമുക്കറിയാം.
ആ
ആ, മന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഈ കുടുംബത്തിന് വേണ്ടി സർക്കാർ ഇപ്പോൾ എല്ലാം ചെയ്തു തന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെയ്ത് കൂടുതൽ തരുമെന്ന് കൃത്യമായി ആ വീട്ടിലെത്തിയ ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. മന്ത്രി രാജിവെക്കേണ്ട കാര്യമുണ്ടോ? പ്രതിപക്ഷം വിസ്- തെരുവിലിറങ്ങി സമരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ചേട്ടന്റെയും കുടുംബത്തിന്റെയും പേരിലാണ് സമരം. മന്ത്രി രാജിവെക്കണോ? ചേട്ടൻ എന്താണ് തോന്നുന്നത്?
എനിക്ക് അതിനോട് താല്പര്യമില്ല. മന്ത്രി രാജിവെക്കേണ്ട കാര്യമില്ല. കാരണം ഒരു അത്യാഹിതം സംഭവിച്ച് അത്യാഹിതം സംഭവിച്ചത് മന്ത്രി രാജിവെക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഇവിടെ ആരും പറയത്തില്ല എന്ന് അത് പറയുന്നത് ബാക്കിയുള്ള ഇതായിരിക്കും. ഞാൻ അതിനകത്ത് എനിക്കതിനകത്തൊരു താല്പര്യമില്ല. ഒരു അങ്ങനെ അതാണ് ശരി.